ഉപ്പുതറ സർക്കാർ ആശുപത്രിയിൽ കുടിവെള്ളം പോലുമില്ലാതെ കിടപ്പ് രോഗികൾ ദുരിതത്തിലാവുന്നു. പുരുഷ കിടപ്പ് രോഗികൾക്ക് ശൗചാലയ സംവിധാനവുമില്ല. വാർഡിനോട് ചേർന്ന് നിർമ്മിച്ച ശുചിമുറി നിർമ്മാണം പൂർത്തിയായിട്ടും ഇനിയും ക്ലോസറ്റ് വെച്ച് ഉപയോഗപ്രദമാക്കാൻ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിനായിട്ടുമില്ല.
തോട്ടം ആദിവാസി മേഖലയായ ഉപ്പുതറയിലെ സർക്കാർ ആശുപത്രിയിൽ കിടപ്പ് രോഗികൾ പ്രാഥമിക കൃത്യം നിർവഹിക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. വാർഡിന് പുറത്ത് ശൗചാലയമുണ്ട്. എന്നാൽ വാർഡിൽ നിന്ന് പത്ത് മീറ്റർ അകലെയാണ്. വാർഡിൽ നിന്ന് നടന്നുപോയി പ്രാഥമിക കൃത്യം നടത്താൻ കഴിയാത്ത കിടപ്പ് രോഗികൾക്ക് ഇത് ബുദ്ധിമുട്ടാണ്. പുരുഷ രോഗികളാണ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. വാർഡിനോട് ചേർന്ന് ശുചിമുറി നിർമ്മിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഇവിടെ ക്ലോസറ്റ് സ്ഥാപിക്കുന്നതിനും വെള്ള സംവിധാനം ഒരുക്കുന്നതിനും ബ്ലോക്ക് പഞ്ചായത്ത് പരാജയപ്പെട്ടു.
ഇവിടെ നമുക്ക് വേണ്ടത് നമുക്ക് വെള്ളമില്ല, നമുക്ക് ബാത്റൂമും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ കാല് വയ്യാത്ത ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് പോയി ഇരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളാണ്. പിന്നെ വീൽ ചെയറെന്ന് പറയുന്നത് ഇങ്ങനത്തെ വീൽ ചെയറൊക്കെയാണ്. വീൽ ചെയർ കയറൊക്കെ കെട്ടി വെച്ചേക്കുന്ന വീൽ ചെയറും കാര്യങ്ങളൊക്കെയാണ്. ഇത് പ്രായമുള്ളവരാരെങ്കിലും വന്നു കഴിഞ്ഞാൽ ബാത്റൂമിൽ പോകാനോ അല്ലെങ്കിൽ ഒരു വീൽ ചെയറിൽ പോകാനോ ഒന്നും ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കാര്യങ്ങളെല്ലാം. ഇപ്പോൾ ഒരു ഒരു കൊല്ലത്തിൽ ഇവർ ഇവരോടെല്ലാം ചോദിക്കുമ്പോൾ ഒരു കൊല്ലത്തിന് മേളിലായെന്ന് പറയുന്ന ഈ ബാത്റൂമെല്ലാം വെച്ചിട്ട് ഇതുവരെയായിട്ട് ക്ലോസറ്റും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. കാരണം അതുപോലെ കുടിവെള്ളം കുടിവെള്ളം അത്യാവശ്യമാണ്, കുടിവെള്ളമില്ല. അപ്പോൾ എന്തെങ്കിലും അത്യാവശ്യത്തിനാണെങ്കിൽ പുറത്ത് കടകളിൽ പോയിട്ട് വേണം കുടിവെള്ളം എടുക്കാൻ. അപ്പോൾ അവരിപ്പോൾ തരില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് കുടിക്കാനോ കാര്യങ്ങളോ വെള്ളവുമില്ല, ബാത്റൂമിൽ പോകാനും കാര്യങ്ങളൊന്നുമില്ല.
വാർഡിൽ നിന്നും പത്ത് മീറ്റർ അകലെയുള്ള ശൗചാലയത്തിൽ പോകാൻ കാല് പ്ലാസ്റ്റർ രോഗികൾക്ക് നൽകിയിരിക്കുന്നത് തകർന്ന വീൽ ചെയറാണ്. ഇതിന്റെ തകർന്ന ഭാഗങ്ങൾ കാട്ടുവള്ളി കൊണ്ട് കെട്ടിവെച്ചിരിക്കുകയാണ്. ദാഹിക്കുമ്പോൾ കുടിക്കാൻ ഒരു തുള്ളി വെള്ളം പോലും വാർഡിലില്ല. സമീപത്തെ കടകളെയായിരുന്നു രോഗികൾ ആശ്രയിച്ചിരുന്നത്. എന്നാൽ അവരിപ്പോൾ വെള്ളം വില കൊടുത്ത് വാങ്ങുന്നതിനാൽ കൊടുക്കുന്നത് നിർത്തി. നിലവിൽ രോഗികൾ പണം നൽകി മിനറൽ വാട്ടർ വാങ്ങി കുടിക്കേണ്ട അവസ്ഥയിലാണ്. ബ്ലോക്ക് പഞ്ചായത്തും ആരോഗ്യവകുപ്പും ആശുപത്രിയെയും രോഗികളെയും അവഗണിക്കുന്നതാണ് ഇത്തരത്തിൽ ദുരിതാവസ്ഥയിലായിരിക്കുന്നത്. Idukki vision news, Upputhara.